Hello, hi, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായിട്ട് ഉള്ള ഒരു കൂട്ടാനാണ്. എന്താണെന്നല്ലേ, അത് നമ്മൾ ചെയ്യാൻ പോകുന്ന വിഭവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ രസത്തിനോട് അടുത്ത് വരുന്ന ഒരു സംഭവമാണ്. അതായത് മുളക് വറുത്ത് പുളി. നമുക്കിവിടെ അത്ര പ്രചാരമൊന്നുമില്ല. ഇത് പാലക്കാടൻ ഏരിയയിലൊക്കെയാണ് ഇത് പ്രധാനമായിട്ട് ഉണ്ടാക്കുന്നത്. പാലക്കാട് തൃശ്ശൂരുകാരൊക്കെ ഉണ്ടാക്കാറുള്ള മുളക് വറുത്ത പുളിയാണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വളരെ കുറച്ച് ചേരുവകളൊക്കെ മതി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സംഭവമാണ്. നമ്മുടെ രസം പോലെ തന്നെ ഇത് രസത്തിൻ്റെ ചേട്ടനോ അനിയനോ ഒക്കെ ആയിട്ട് നമുക്ക് കൂട്ടാം. എന്നാൽ രസത്തിൽ ചേർക്കുന്നത്ര സാധനങ്ങൾ പോലും നമുക്കിതിനാവശ്യവുമില്ല. അപ്പോൾ പോയാലോ വീഡിയോയിലേക്ക്. നമുക്കിതിനായിട്ട് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി വേണം. ഇത് നമുക്ക് കുറച്ച് വെള്ളത്തിൽ അത് കുതിരാൻ വെക്കാം. അതായത് നമുക്ക് പുളിവെള്ളമാണ് ഇതിനാവശ്യം. അതിന് കണക്കാക്കി നമുക്ക് കുതിരാൻ വെക്കാം. ഒരു ലേശം കൂടെ വെള്ളം വേണം. സ്വല്പസമയം കഴിയുമ്പോൾ പുളി നന്നായിട്ട് നമുക്ക് കുതിർന്ന് കിട്ടും. നമ്മളിതേ ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ. എണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ 1 ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കറിവേപ്പില. നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ സമയം തീ നന്നായിട്ട് കുറച്ച് വെക്കണം, എന്നാലേ നമുക്കിതെല്ലാം ഒന്ന് മൂത്ത് കിട്ടത്തുള്ളൂ. ഒരു 5-6 പച്ചമുളക്, ഇത് എരിവുള്ള പച്ചമുളകാണ്, അതും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ഉള്ളി ഒരു 10-15 ചുവന്നുള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്, ഇതും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് എന്താ പറയുക, മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോവരുത്, ഇച്ചിരി ഒന്ന് മൂക്കണം. നമ്മുടെ ഉള്ളി ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. സോഫ്റ്റ് ആയാൽ പോരാ, ഇത് ചെറുതായിട്ടൊക്കെ ഒന്ന് കളറ് മാറി നല്ല ചുമന്ന പരുവത്തിലേക്ക് വരണം. എന്നാൽ കരിഞ്ഞു പോവുകയും ചെയ്യാൻ പാടില്ല. അപ്പം അതുവരെ നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം.
നമ്മുടെ അതേ ഉള്ളി ചുവന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി. ഒട്ടും കൂടരുത്, കൂടിയാൽ നമ്മുടെ ഇതിൻ്റെ ഒരു കുത്തൽ വന്നുകൊണ്ടിരിക്കും. അപ്പം അതുണ്ടാവാൻ പാടില്ല. നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതായത് നമ്മളിപ്പോൾ ഇച്ചിരി ചേർത്തിട്ടുള്ളെങ്കിൽ ആ പൊടിയുടെ മണം ഒന്ന് മാറണം. നമ്മുടെ പൊടിയുടെ പച്ച മണം മാറിയിട്ടുണ്ട്. ഈ സമയം നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അരിച്ചിട്ട് ചേർക്കണം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തിളയ്ക്കണം. ഇത് വെട്ടി തിളച്ച് വരണം. അതെ, നമ്മുടെ മുളക് വറുത്ത പുളി ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊരു ചെറിയ പൊടിക്കൈയുണ്ട്. അപ്പം അതും കൂടെ അങ്ങ് ചെയ്തേക്കാം. വേറൊന്നുമല്ല, നമ്മുടെ ഉലുവ, വറുത്ത് പൊടിച്ച ഉലുവ, ഒരു നുള്ള് ഉലുവ ചേർത്താൽ മതി. ഉലുവ വറുത്ത് പൊടിച്ച ഉലുവ ചേർക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണ്. കണ്ടോ, നമ്മുടെ രസം കണക്കല്ലേ ചെയ്തിരിക്കുന്നത്. അപ്പം അതാ ഞാൻ പറഞ്ഞത്. ഇത് നല്ലൊരു കൂട്ടാനാണ് കേട്ടോ. അധികം താമസമൊന്നുമില്ല. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നൊരു സംഭവമേ ഉള്ളൂ. ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ നല്ല ഒരു കറിയാണ്. രസം പോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.